എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ പറഞ്ഞാൽ ഇന്ന് വാപ്പാന്റെ ഫ്രണ്ട്സുകളെ നോമ്പർപ്പിക്കുകയാണ്. നോമ്പർപ്പിക്കാൻ വീട്ടിലേക്കല്ല വരുന്നത്, പിന്നെ അവർക്കാണ്ട് കൊണ്ട കൊടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സുകൾ പറഞ്ഞാൽ വാപ്പാന്റെ കൂടെ പിന്നെ ജോലി ചെയ്യണ രണ്ട് മൂന്നാൾക്കാരുണ്ട്. അവർ നമ്മളെ നാട്ടുകാരല്ല, ബംഗ്ലാദേശുകാരോ അങ്ങനെ ഏതോ നാട്ടുകാരാണ്. അപ്പോൾ അവർക്ക് നോമ്പുണ്ട്. അങ്ങനെ അപ്പോൾ വാപ്പ അവർക്ക് ഇന്നത്തെ ഭക്ഷണം നോമ്പറക്കാനുള്ളത് വാപ്പ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു വാപ്പ. ആ മതി പറഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ അമ്മ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മന്തിക്കുള്ളത് ചിക്കനും നല്ലൊന്ന് മസാല റെഡിയാക്കി വെച്ചേക്കാണ്. അതേപോലത്തെ ബസ്മതി അരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു. അത് അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് പിന്നെ ഏലക്കായും പട്ടയും കറാമ്പൂവും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ അരി ഊറ്റിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിന്റെ കൂടെ തന്നെ രണ്ട് ഉണക്കനാരങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോന്റെ അടുത്തുണ്ടാവും കേട്ടോ അരി. ഒന്നര കിലോനോ രണ്ട് കിലോനോ അത്ര. പിന്നെ കൊണ്ടുവന്നിക്കണു വാപ്പ അത് ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെലച്ചക്കില്ല ചോറും കൂടെ വേ കുട്ടികൾക്കും ഒക്കെ ഇതിൽ നിന്ന് എടുക്കാറുണ്ടമ്മ ഫുള്ള് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ചിക്കന് വേറെ ചെമ്പട്ടിക്ക് മാറ്റുകയാണ്. ഇനി അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ഒരു പുറം വേവിച്ചതിന് ശേഷം ഞാൻ ഇതിക്ക് ക്യാപ്സിക്കം ചെറുതായിട്ട് നുറുക്കിയത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കും. ഒരു പുറം വേവിച്ചിട്ടാണ് കേട്ടോ ക്യാപ്സിക്കം ഇടൽ. ഇനി ഒന്നാണ് വെന്തതിന് ശേഷം ഇതാ ഊറ്റി വെച്ച ചോറിട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേഗം കൊണ്ടു കൊടുത്താൽ പിന്നെ വാപ്പാക്ക് കുറച്ച് പോയാൽ മതി കേട്ടോ, അധികമൊന്നും പോകണ്ട. വാപ്പാക്ക് തിരിച്ച് പോരും വേണ്ടേ. ചോറ് റെഡിയാക്കണ നേരം കൊണ്ട് ഉമ്മ അവിടെ പിന്നെ ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്തിട്ട് കവറിലാക്കി കൊടുക്കണ്ട കേട്ടോ. എല്ലാതും കൊടുത്തുക്കണു, ഈത്തപ്പഴം വത്തക്ക, അങ്ങനെ ഒരു കുറച്ച് ഫ്രൂട്ട്സ്, ഒരു മൂന്ന് ഫ്രൂട്ട്സ്. പിന്നെ തരിക്കഞ്ഞിയൊന്നും ഞങ്ങൾ ഉണ്ടാക്കില്ല, അപ്പം അതൊന്നും കൊടുത്തിട്ടില്ല. നാരങ്ങ പിന്നെ ഓല് ഉണ്ടാക്കില്ലേക്കാരം. അങ്ങനെ ഇതാ പിന്നെ ഓൽക്ക് കൊണ്ടുപോകാനുള്ള പാത്രമാണ് കേട്ടോ അത് ഉമ്മ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.